പള്ളുരുത്തി സെന്റ് റീത്ത സ്കൂളുമായി ബന്ധപ്പെട്ട വിഷയം പള്ളുരുത്തി സെന്റ് റീത്ത സ്കൂളുമായി ബന്ധപ്പെട്ട വിഷയം ഇന്നലെ തന്നെ നമ്മൾ അവസാനിപ്പിച്ചതാണ്. സ്കൂൾ അധി- അധികാരികളും മാനേജ്മെൻറ്റും എടുത്ത തീരുമാനം ഗവൺമെൻറ്റിന് വ്യത്യസ്ത അഭിപ്രായമില്ലെന്ന് ഞാൻ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. എന്നാൽ ഗവൺമെൻറ്റിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് പ്രശ്നത്തെ രാഷ്ട്രീയവൽക്കരിക്കാൻ ആസൂത്രിതമായ ശ്രമമാണ് ഇന്നലെ സ്കൂൾ മാനേജ്മെൻറ്റിൻ്റെ ഭാരവാഹികളും നിയമ ഉപദേശകരായി രംഗത്ത് വന്നിട്ടുള്ളവരും പി ടിയുടെ ഭാരവാഹികളും ആവർത്തിച്ച് ആവർത്തിച്ച് ഇന്നലെ മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലും പറഞ്ഞത്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഗവൺമെൻറ്റിൻ്റെ സ്റ്റാൻഡ് ഒന്നുകൂടെ വ്യക്തമാക്കാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. അവർ ഇന്നലെ വ്യക്തമാക്കിയപ്പോൾ ചില ഭീഷണികളും ഉണ്ടായിരുന്നു ആ കാര്യത്തിൽ. ഗവൺമെൻറ്റിനെയും വിദ്യാഭ്യാസ വകുപ്പിനെയും വളരെ മോശമായിട്ടാണ് പ്രതികരിക്കുന്നതിന് വേണ്ടി തയ്യാറായിട്ടുള്ളത്. ശിരോവസ്ത്രം ധരിച്ചെത്തിയ ഒരു വിദ്യാർത്ഥിനിയെ ക്ലാസ്സിൽ പ്രവേശിച്ചില്ല എന്നൊരു പരാതി ലഭിക്കുകയുണ്ടായി. സ്വാഭാവികമായിട്ടൊരു പരാതി ലഭിച്ചാൽ ഒരു അന്വേഷണം നടത്തുക എന്നുള്ളത് സാമാന്യ നീതിയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഡെപ്യൂട്ടി ഡയറക്ടർ എഡ്യൂക്കേഷൻ എറണാകുളം ഇതിനെ സംബന്ധിച്ചിടത്തോളം ഒരു അന്വേഷണം നടത്തി. അന്വേഷണം നടത്തി അതിൻ്റെ റിപ്പോർട്ട് ഗവൺമെൻറ്റിൽ സമർപ്പിക്കുകയുണ്ടായി. ഇതൊരു സാധാരണ ചെയ്യുന്ന ഒരു നടപടിക്രമം ക്രമമാണ്. എന്നാൽ ഖേദകരമെന്ന് പറയട്ടെ, ഈ വിഷയത്തെ അതിൻ്റെ യഥാർത്ഥ തലത്തിൽ നിന്ന് മാറ്റി തികച്ചും രാഷ്ട്രീയവൽക്കരിക്കാനുള്ള ഒരു ബോധപൂർവമായ നീക്കമാണ് പിന്നീട് നാം കണ്ടത്. സ്കൂൾ അധി അധികൃതരും അവരുടെ അഭിഭാഷകയും ചേർന്ന് നടത്തിയ വാർത്താ സമ്മേളനങ്ങൾ ശ്രദ്ധിച്ചാൽ ആർക്കും ഒരു കാര്യം ബോധ്യ ബോധ്യമാകും. പ്രശ്നത്തിന് പരിഹാരം കാണുന്നതിനേക്കാൾ സർക്കാരിനെ വിമർശിക്കുക എന്നായിരുന്നു അവരുടെ പ്രഥമ ലക്ഷ്യം.
അവരുടെ വാർത്താ സമ്മേളനം റിപ്പോർട്ട് ചെയ്യാൻ പോയ ഒരു മാധ്യമ പ്രവർത്തകൻ്റെ ഫേസ്ബുക്ക് പേജ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ആ മാധ്യമ പ്രവർത്തകൻ പ്രവർത്തകന് അവിടെ ഉണ്ടായ അനുഭവങ്ങൾ അദ്ദേഹം അതിൽ തുറന്നു പറയുന്നുണ്ട്. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമായി കാണുവാൻ കഴിയില്ല. ഒരു പ്രത്യേക അജണ്ടയുടെ ഭാഗമായിട്ടാണ് ഇതെല്ലാം നടക്കുന്നതെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അഭിഭാഷകയോട് മാധ്യമപ്രവർത്തകൻ അവരുടെ കോൺഗ്രസ് ബന്ധത്തെക്കുറിച്ച് ചോദിക്കുന്ന വീഡിയോ ദൃശ്യങ്ങളും നാം കണ്ടതാണ്. ഇവിടെ ഒരു കാര്യം ഞാൻ സംശയത്തിനിടയില്ലാതെ വ്യക്തമാക്കുവാൻ ആഗ്രഹിക്കുന്നു. കോൺഗ്രസിന് വേണ്ടിയോ മറ്റാർക്കും വേണ്ടിയോ രാഷ്ട്രീയപരവും വർഗീയപരവുമായ വിഭജനം കേരളത്തിൻ്റെ വിദ്യാഭ്യാസ അന്തരീക്ഷത്തിൽ സൃഷ്ടിക്കാൻ ആര് ശ്രമിച്ചാലും സർക്കാർ അതൊരു ഒരു കാരണവശാലും അനുവദിക്കില്ല എന്നുള്ള കാര്യം ആവർത്തിച്ച് വ്യക്തമാക്കാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ വിദ്യാലയങ്ങൾ സമാധാനത്തിൻ്റെയും വിജ്ഞാനത്തിൻ്റെയും കേന്ദ്രങ്ങളാണ്. അതിനെ കക്ഷിരാഷ്ട്രീയ താല്പര്യങ്ങൾക്കുള്ള വേദിയാക്കാൻ ആരെയും അനുവദിക്കില്ല. ഒരവസരം കിട്ടിയെന്ന് എന്നതുകൊണ്ട് ഒരു പി ടി എ പ്രസിഡന്റും ഒരു പ്രിൻസിപ്പാളും ഒരു മാനേജറും ഇത്രയധികം മോശമായ ഒരു ഗവൺമെൻറ്റിനെയും ഗവൺമെൻറ് സംവിധാനത്തെയും അടിസ്ഥാനരഹിതമായി വിമർശിക്കാൻ പാടുണ്ടോ പരസ്യമായി? വലിയ ആഹ്ലാദമാണ് ഇങ്ങനെ വിമർശിക്കാൻ ഒരു അവസരം കിട്ടി കിട്ടി കിട്ടിയതിൽ. എന്നിട്ട് ഒരു ഗവൺമെൻറ്റിനെ വെല്ലുവിളിക്കുകയാണ്. ആ വെല്ലുവിളിയൊന്നും ഇങ്ങോട്ട് വേണ്ട. നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോകും.